സ്വർഗീയ പിതാവേ, ഈ പുതിയ ദിവസത്തിനായി ഞങ്ങൾ നന്ദി പറയുന്നു. അങ്ങയുടെ വചനം ഞങ്ങളുടെ പാതയ്ക്ക് വെളിച്ചമാണ്. ഇന്ന് ഈ വചനം കേൾക്കുന്ന ഓരോരുത്തരിലും അങ്ങയുടെ കൃപ നിറയ്ക്കണമേ. ഞങ്ങളുടെ ഹൃദയത്തിലെ ആഗ്രഹങ്ങളെ അവിടുന്ന് അറിയുന്നുവല്ലോ. അങ്ങയുടെ വചനത്തിൻ്റെ അത്ഭുത ശക്തിയാൽ ഞങ്ങളുടെ ഹൃദയത്തിലെ ആഗ്രഹം അവിടുന്ന് സാധ്യമാക്കി ഞങ്ങളെ ഓരോരുത്തരെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ. ഈ അത്ഭുത വചനത്തിന് അനുയോജ്യമായ ബൈബിളിലെ ഹന്നായുടെ ജീവിതം. കുഞ്ഞുങ്ങളില്ലാത്ത ദുഃഖത്തിൽ കഴിഞ്ഞിരുന്ന ഹന്നായുടെ ഏക ഹൃദയാഭിലാഷം ഒരു കുഞ്ഞായിരുന്നു. അവൾ പരിഹാസങ്ങൾക്കിടയിലും മുടങ്ങാതെ ദേവാലയത്തിൽ ചെന്ന് ഹൃദയം നൊന്ത് പ്രാർത്ഥിച്ചു. കണ്ണീരോടെ തൻ്റെ ആഗ്രഹം ദൈവത്തിന് മുമ്പിൽ വെച്ചു. ദൈവം ഹന്നയുടെ പ്രാർത്ഥന കേട്ടു. അവളുടെ ഹൃദയാഭിലാഷം സാധിച്ചു കൊടുത്തു. അവൾക്ക് സാമുവേൽ എന്ന മകനെ നൽകി അനുഗ്രഹിച്ചു. പിന്നീട് അവൾ അനേകം മക്കളുടെ അമ്മയാവുകയും ചെയ്തു. ഹന്നായെപ്പോലെ വിശ്വസ്തയോടെ കാത്തിരുന്നാൽ ദൈവം നമ്മുടെ ഉദ്യമങ്ങളും സഫലമാക്കും. നല്ല ദൈവമേ, അങ്ങയുടെ അത്ഭുത വചനവും അത്ഭുത പ്രവൃത്തികളും ഞങ്ങൾക്ക് വലിയ പ്രത്യാശ നൽകുന്നു. ഞങ്ങളുടെ ഹൃദയത്തിലെ ന്യായമായ ആഗ്രഹങ്ങൾ ഞങ്ങൾക്ക് സാധ്യമാക്കി തരണമേ. ഞങ്ങളുടെ അധ്വാനങ്ങളിലും യാത്രകളിലും അവിടുത്തെ സാന്നിധ്യം കൂടെ ഉണ്ടാകണമേ. എല്ലാവിധ തടസ്സങ്ങളും നീക്കി ഞങ്ങളെ വിജയത്തിലേക്ക് നയിക്കണമേ. അങ്ങയുടെ ഈ വചനം ഞങ്ങളുടെ ജീവിതത്തിൽ നൂറ് മേനി ഫലം പുറപ്പെടുവിക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ അത്ഭുത വചനം നമ്മൾ എല്ലാ ദിവസവും മുപ്പത്തിമൂന്ന് തവണ എഴുതി പ്രാർത്ഥിക്കുകയോ അല്ലെങ്കിൽ നമ്മൾ ഉരുവിട്ട് പ്രാർത്ഥിക്കുകയോ ചെയ്യുമ്പോൾ ഈശോ നമ്മുടെ ആഗ്രഹങ്ങൾ അതിവേഗം സാധ്യമാക്കി തരും. ഈശോയുടെ വചനം ചൊല്ലി പ്രാർത്ഥിക്കുന്നവരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്, നിങ്ങൾ വചനം എഴുതി പ്രാർത്ഥിക്കുമ്പോൾ ഒറ്റ കാര്യം മാത്രം ശ്രദ്ധിക്കുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന നിയോഗം ഈശോയുടെ മുമ്പിൽ പ്രാർത്ഥിക്കുന്ന ആ നിമിഷം മുതൽ ഈശോയുടെ നന്ദി പറയുക. ഈശോയെ, എൻ്റെ ആഗ്രഹം സാധിച്ചതിന് നന്ദി. ഉറച്ച വിശ്വാസത്താൽ നിങ്ങളുടെ ആഗ്രഹം ഈശോ സാധ്യമാക്കി എന്നുറച്ച് വിശ്വസിച്ചുകൊണ്ട് നിങ്ങൾ ഓരോ ദിവസവും ഈ പ്രാർത്ഥന ചൊല്ലുക. നിങ്ങളുടെ ആഗ്രഹങ്ങൾക്കായി കഠിന പ്രയത്നം ചെയ്യുക. നിങ്ങളുടെ ജീവിതത്തിൽ ഈശോ നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന നിയോഗം സാധ്യമാക്കി തരും. യേശുവേ, ഞങ്ങളുടെ പ്രാർത്ഥന സ്വീകരിച്ചതിനായി നന്ദി. ഞങ്ങളുടെ ആഗ്രഹങ്ങൾ സാധ്യമാക്കി തന്നതിനായി നന്ദി. ഈശോയിൽ ഉറച്ച് വിശ്വസിക്കുന്നവർ ആമേനെന്ന് കമൻറ്റ് ചെയ്യുക. കൂടാതെ ഈ വീഡിയോ മറ്റൊരാൾക്ക് ഷെയർ ചെയ്ത് പ്രാർത്ഥിക്കുക.